തൃശൂർ കടവല്ലൂരിൽ ലോറി തട്ടി മരക്കൊമ്പ് കാറിന് മുകളിലേക്ക് ഒടിഞ്ഞു വീണ് യുവതിക്ക് ദാരുണാന്ത്യം. പെരുമ്പിലാവ് സ്വദേശി ആതിരയാണ് മരിച്ചത്. ആതിര സഞ്ചരിച്ച കാറിന് മുന്നിൽ പോയ കണ്ടെയ്നർ ലോറി റോഡരികിലെ മരക്കൊമ്പിൽ തട്ടുകയും ചില്ല കൊമ്പൊടിഞ്ഞ് കാറിന് മുകളിൽ വീഴുകയുമായിരുന്നു. നടരാജ് പരശുറാമുണ്ട്. നടരാജ്, എന്താണ് സംഭവിച്ചത്?
ജിന, വൈകിട്ട് 7:30 കൂടിയായിരുന്നു അപകടം. തൃശൂർ കടവല്ലൂരിൽ ലോറി തട്ടി മരക്കൊമ്പ് കാറിന് മുകളിലേക്ക് ഒടിഞ്ഞു വീണാണ് അപകടമുണ്ടായത്. പെരുമ്പിലാവ് സ്വദേശി ആതിരയാണ് ഈ സംഭവത്തിൽ മരിച്ചത്. തൃശൂർ ഭാഗത്തു നിന്ന് എടപ്പാൾ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. ആതിര സഞ്ചരിച്ച കാറിന് മുന്നിൽ പോയ കണ്ടെയ്നർ ലോറി റോഡരികിലെ മരക്കൊമ്പിൽ തട്ടുകയായിരുന്നു. അത് ചില്ല കൊമ്പൊടിഞ്ഞ് കാറിന് മുകളിലേക്ക് വീഴുകയായിരുന്നു. ഈ അപകടത്തിൽ ആതിരയ്ക്കൊപ്പം സഞ്ചരിച്ച സുഹൃത്തിനും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെത്തി കാറിന് മുകളിൽ വീണ മരക്കൊമ്പ് മുറിച്ചു നീക്കിയാണ് ഇരുവരെയും പുറത്തെടുത്തത്. ഇരുവരെയും പെരുമ്പിലാവിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ആതിരയുടെ ജീവൻ രക്ഷിക്കാനായില്ല.